ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം പ്രസാദഗിരി പള്ളിയിലെ സംഭവ വികാസങ്ങൾ, വത്തിക്കാൻ്റെ പ്രതികരണം എന്ത്? പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ പ്രതികരണം എന്ത്? എറണാകുളം പ്രസാദഗിരി പള്ളിയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള പ്രസാദഗിരി പള്ളിയിൽ നടന്ന സംഭവങ്ങൾ, സഭയുടെ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ സഭാംഗങ്ങൾ തന്നെ ആക്രമിച്ച സംഭവങ്ങൾ പൗരസ്ത്യ തിരുസംഘത്തിന് അറിയാമോ? വത്തിക്കാന് അറിയാമോ? പരിശുദ്ധ സിംഹാസനത്തിന് അറിയാമോ? സീറോ മലബാർ സഭ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വത്തിക്കാൻ നേരിട്ട് ഇടപെടുമോ? ഇന്നലെ എൻ്റെ മുമ്പിൽ ഉന്നയിക്കപ്പെട്ട പല ചോദ്യങ്ങളിൽ മുഖ്യമായവ ഇതൊക്കെയാണ്. ഒന്നാമതായി, പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ പ്രീഫെക്ട് കർദിനാൾ ഗുഗരോത്തി വളരെ പ്രധാനപ്പെട്ട ചില ദൗത്യങ്ങളുമായി ഇപ്പോൾ സിറിയയിലാണ്. നിങ്ങൾക്കറിയാം, സിറിയയിലെ പഴയ ഭരണാധികാരി റഷ്യയിലേക്ക് പലായനം ചെയ്തു. പുതിയ ഭരണം അവിടെ വന്നു. ആ പുതിയ സർക്കാരും അവിടുത്തെ സഭയും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സർക്കാർ അവിടെയുള്ള ക്രിസ്തീയ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാമെന്ന് വാക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശദാംശങ്ങൾ ആണ് ചർച്ചാ വിഷയം. അപ്പോൾ വളരെ ഗൗരവമായ കുറേ ചർച്ചകളുമായിട്ട് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ പ്രീഫെക്ട് കർദിനാൾ ഗുഗരോത്തി സിറിയയിലാണ്. അതിനാൽ അദ്ദേഹത്തെ നേരിട്ട് കാര്യങ്ങൾ അറിയിക്കാൻ എളുപ്പമല്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടിക്കഴിഞ്ഞു. രണ്ട്, അദ്ദേഹത്തിൻ്റെ ഓഫീസ് അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ വേറെ എങ്ങനെയോ അവർക്ക് എനിക്കറിഞ്ഞുകൂടാ, അവരെങ്ങനെയാണ് അവരുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ എൻ്റെ അറിവനുസരിച്ച് കർദിനാൾ ഗുഗരോത്തിയുടെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു അത്രേ: അവർ എനിക്കും നാണക്കേടുണ്ടാക്കുമല്ലോ, അവർ എനിക്കും നാണക്കേടുണ്ടാക്കുമല്ലോ. ആരെയാണ് അവർ എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. വിമത വൈദികരെയാണോ, അൽമായ മുന്നേറ്റക്കാരെയാണോ, മറ്റാരെങ്കിലുമാണോ? ഈ നാണക്കേട് ഒഴിവാക്കാൻ വത്തിക്കാനോ പരിശുദ്ധ സിംഹാസനമോ വല്ലതും ചെയ്യുമോ? ഇക്കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. മൂന്നാമതായി, ഏതായാലും മുട്ടിപ്പായി പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നു. ഏതായാലും മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, അതാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഈ പ്രാർത്ഥനയിൽ എന്തെല്ലാം നിയോഗങ്ങളാണ് വേണ്ടതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. എന്തിനു വേണ്ടിയൊക്കെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും നമുക്ക് ചില കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികളായ ക്രിസ്ത്യാനികളൊക്കെ, കത്തോലിക്കർ മാത്രമല്ല, ക്രിസ്ത്യാനികളാകെ, ക്രിസ്ത്യാനികളെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മനുഷ്യരായിരിക്കുന്നവരൊക്കെ സഭയോ രൂപതയോ മതമോ നോക്കാതെ രോഷം കൊള്ളുകയാണ്. ഈ ജനരോഷം എറണാകുളത്തെ വിമത വൈദികരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അൽമായ മുന്നേറ്റക്കാർക്കും അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ജനരോഷം അവർക്കെതിരാണ്, ജനഹിതം അവർക്കെതിരാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റേതെങ്കിലും മതത്തിൽപ്പെട്ടവരാണ് ഇങ്ങനെ ആരാധനക്കിടയിൽ ആക്രമണം നടത്തിയതെങ്കിൽ നമ്മുടെ പ്രതികരണത്തിന് ഒരു മാർജിൻ ഇടാമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ ആളുകൾ തന്നെ, അതും സ്ഥലം മാറ്റം കിട്ടിയൊരു വൈദികൻ, ഒരു മാസം മുമ്പ് സ്ഥലം മാറ്റം കിട്ടിയൊരു വൈദികൻ അനധികൃതമായി അവിടെ പാർത്ത് ഗുണ്ടകളെ കൊണ്ടുവന്ന് 82 വയസ്സുള്ള വൈദികനെ, അതും കുർബാനയർപ്പണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ പോലും അനുവദിക്കാതെ ആക്രമിച്ചപ്പോൾ അത് ഓരോ ക്രിസ്ത്യാനിയുടെയും ഹൃദയത്തിൽ തറച്ച മുള്ളായി, വേദനയായി. ആ ഹൃദയ നൈറ്റലാണ് രോഷമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അണപൊട്ടി ഒഴുകുന്നത്. നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായിരുന്നെങ്കിൽ ചീഞ്ഞ മുട്ടകളിലൂടെ പ്രതികരണശേഷി അറിയിക്കുമായിരുന്നു. ഇതിപ്പോൾ കത്തോലിക്ക സഭയായി പോയില്ലേ? ഈ ആക്രമണം ഇല്ലേ, ഈ 82 വയസ്സുള്ള വൈദികനെ ആക്രമിച്ച് ആ രോഷം, അതിനേക്കാളും രോഷം കൊണ്ടത് മറ്റൊരു കാര്യം കണ്ടപ്പോഴാണ്. ആക്രമണകാരികൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ 82 വയസ്സുള്ള വൈദികനാണ് അദ്ദേഹത്തിന്റെ പേരക്കിടാവിന്റെ പ്രായമുള്ള മുൻ വികാരിയെ സ്ഥലം മാറ്റം കിട്ടിയിട്ടും അനധികൃതമായി അവിടെ തുടരുന്ന മുൻ വികാരിയെ ആക്രമിക്കാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചത് എന്ന വിശദീകരണമാണ് വിമത വൈദികന്റെ വിശദീകരണം, ഫാദർ ജെറിന്റെ. തന്നെ അൽമായര് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടും ജോൺ തോട്ടുപുറമച്ചൻ യാതൊന്നും മിണ്ടാതെ കുർബാന തുടർന്നുകൊണ്ടിരുന്നു എന്നാണ് ഈ ജെറിനച്ചന്റെ ആരോപണം. ജോണച്ചൻ പറഞ്ഞിരുന്നെങ്കിൽ അൽമായ തന്നെ ആക്രമിക്കുകയില്ലായിരുന്നുവെന്നും ഈ മുൻവികാരി ഫാദർ ജെറിൻ തട്ടിവിടുന്നുണ്ടായിരുന്നു.
തെളിവനായി ഫാദർ ജെറിൻ ഹാജരാക്കിയ വീഡിയോ നിങ്ങളും കാണൂ. അദ്ദേഹത്തെ ആരെങ്കിലും ആക്രമിക്കുന്നതായി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മാത്രമല്ല, അദ്ദേഹം ഗുണ്ടകളുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ പോകാതിരിക്കാനായി അൽമായര് ചുറ്റും നിൽക്കുകയല്ലേ ചെയ്യുന്നത്. അദ്ദേഹം ഗുണ്ടകളുടെ അടുത്ത് പോയാൽ, ഗുണ്ടകളുടെ അടുത്ത് എത്തിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും ഒരുപക്ഷെ അവിടെ കൊലപാതകം തന്നെ നടക്കാമെന്നും സഭാ വിശ്വാസികള്, അൽമായ വിശ്വാസികള് ഭയപ്പെട്ടിരുന്നു. എന്നിട്ട് ജെറിനച്ചൻ എന്താ ചെയ്തത്? ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുക. സർക്കാർ ആശുപത്രിയിലാണോ? അല്ല, അതിരൂപതയുടെ ആശുപത്രിയിൽ. സഭാവിശ്വാസികൾ മുളക് സ്പ്രേ ഉപയോഗിച്ചെന്നും തനിക്ക് ശ്വാസം മുട്ടിപ്പോയെന്നും തലകറങ്ങിയെന്നും അദ്ദേഹം തട്ടിവിടുന്നുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത നിമിഷത്തിൽ ശ്വാസം മുട്ടിയ ഒരാളെ പോലെയാണോ അദ്ദേഹത്തിന്റെ പ്രതികരണം പള്ളിയിൽ? അദ്ദേഹം ആക്രോശിക്കുന്ന അങ്ങനെയാണോ? തോട്ടുപുറമച്ഛനെ സങ്കീർത്തിലേക്ക് തള്ളിയിട്ടതിന് ശേഷം ഇല്ലേ, കുരിശിന്റെ വഴിയിൽ കർത്താവിനെ തള്ളിയിടുന്നത് പോലെ തോന്നി എന്നാണ് മനുഷ്യർ കണ്ടവരെല്ലാം കരഞ്ഞുകൊണ്ട് പറയുന്നത്. അങ്ങനെ സംഭവിച്ചതിന് ശേഷം ജനത്തിന് അൾത്താരയിൽ ഓടിക്കയറുന്നു, ആക്രോശിക്കുന്നു. ശ്വാസം മുട്ടും തലകറക്കവും മുളക് സ്പ്രേയും ഒക്കെ ഉണ്ടായ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ജരണച്ചൻ ചെയ്തത്? ഈ നുണപ്രചാരണമാണ് തന്നെ കൂടുതൽ വേദനിപ്പിച്ചതെന്ന് തോട്ടുപുറമച്ചൻ സങ്കടത്തോടെ പറഞ്ഞത് നാം എല്ലാം കേട്ടതാണ്. കുർബാന പകുതിക്ക് വെച്ച് നിന്നു പോകാതിരിക്കാൻ താൻ അൾത്താരയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെന്ന് തോട്ടുപുറച്ചൻ പറയുമ്പോൾ അച്ഛൻ വിതുമ്പുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ നമ്മളും കരഞ്ഞുപോയി. വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും മനുഷ്യത്വരഹിതമായ, ദൈവഭയമില്ലാത്ത, മൃഗീയമായ ഈ വക ആക്രമണങ്ങൾ കാണുമ്പോൾ ദൈവജനത്തിന്റെ, ആവർത്തിക്കുന്നു, ലോകമാസകലമുള്ള ദൈവജനത്തിന്റെ അല്ല, മനുഷ്യരായിരിക്കുന്നവരെല്ലാവരുടെയും നിയന്ത്രണം വിടുകയാണ്. അതാണ് വിവിധ കോണുകളിൽ നിന്നുള്ള പ്രതികരണങ്ങളിലൂടെ പുറത്തെത്തുന്നത്. വാസ്തവത്തിൽ കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹമാണ് ഈ രോഷപ്രകടനത്തിലൂടെ പ്രകാശിതമാകുന്നത്. നമ്മുടെ സങ്കടങ്ങളും വിലാപങ്ങളും രോഷവുമെല്ലാം പ്രാർത്ഥനകളായി സ്വർഗത്തിലേക്ക് ഉയരട്ടെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് ഉറപ്പുള്ള കാര്യം. എന്താണ് ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഏത് കാര്യത്തിനാണ്, ഏത് നിയോഗത്തിനാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നല്ല നമ്മൾ പറഞ്ഞത്. അത് ഈ കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. അതിനാൽ നമുക്ക് നമ്മുടെ സങ്കടങ്ങളും വേദനകളും ഹൃദയനീറ്റലും ഈ നാണക്കേടുണ്ടല്ലോ, ഈ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ് നടക്കാൻ പറ്റാത്ത വിധം, മലയാളി എന്ന് പറഞ്ഞ് നടക്കാൻ പറ്റാത്ത വിധം നമ്മളെ നാറ്റിച്ച് നിർത്തിയിരിക്കുന്ന ആ വേദന, അതെല്ലാവരും അനുഭവിക്കുന്ന വേദനയാണ്. എറണാകുളത്തുള്ളവർ മാത്രമല്ല, മലയാളികളായി സകല മനുഷ്യരും അനുഭവിക്കുന്ന വേദനയാണ്. 82 വയസ്സുള്ള ഒരു പുരോഹിതനെ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആക്രമിക്കുക, ആ സഭാംഗങ്ങളെ ആക്രമിക്കുക, അതിന് നേതൃത്വം കൊടുത്ത് മുൻ വികാരി സ്ഥലം മാറ്റം കിട്ടിയിട്ടും പോകാതെ അള്ളിപ്പിടിച്ച് കിടക്കുന്ന ഒരു വികാരി നേതൃത്വം കൊടുക്കുക. കേട്ടുകേൾവികളില്ലാത്ത പ്രശ്നങ്ങൾ, കാര്യങ്ങളാണ് ഇതെല്ലാം. നമുക്ക് നാണക്കേടും രോഷവും വേദനയും ഹൃദയത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം പ്രാർത്ഥനയായിട്ട്, ഈ നെടുവീർപ്പുകളായിട്ട് കർത്താവിങ്കലേക്ക് ഉയരണം. പിന്നെ ഈ വിമത വൈദികരോടും അൽമായ മുന്നേറ്റക്കാരോടുമുള്ള ദൈവജനത്തിൻ്റെ രോഷത്തിൻ്റെയും അമർഷത്തിൻ്റെയും പതിന്മടങ്ങാണ് അവർക്ക് വേറൊരു കൂട്ടരോട് ഉള്ളത്. അത് ആരാണെന്ന് പറയാൻ എൻ്റെ നാവ് പൊങ്ങുന്നില്ല. നമുക്ക് നമ്മുടെ തപക്രിയകൾ, ഉപവാസം, ജാഗരണം, യാമപ്രാർത്ഥന, കൊന്ത, തിരുവചന ജപമാല, കരുണക്കൊന്ത, സഭയുടെ കുർബാന, ഇങ്ങനെയുള്ള ആധ്യാത്മികമായിട്ടുള്ള ആയുധങ്ങളുമായിട്ട് ഈ പോരാട്ടത്തിന് ഒരുങ്ങാം. അന്തിമ പോരാട്ടത്തിന്, എറണാകുളം അങ്കമാലി അതിരൂപതയെ കർത്താവിനോടൊപ്പം പിടിച്ചു നിർത്താനുള്ള അന്തിമ പോരാട്ടത്തിനായി നമുക്കൊരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.